വിദേശത്ത് നിന്ന് വന്ന സുഹൃത്ത് ചെലവ് ചെയ്യാത്തതിന്റെ പേരിൽ സുഹൃത്തിനെ മർദ്ദിച്ച് 1.5 പവന്റെ മാല കവർന്ന് ഒളിവിൽ പോയ പ്രതി പിടിയിലായി. ആലപ്പുഴ വള്ളികുന്നത്താണ് സംഭവം. താമരക്കുളം കണ്ണനാകുഴി ശ്രീകൃഷ്ണ ഭവനിൽ ചിക്കു എന്ന് വിളിക്കുന്ന 30 വയസ്സുള്ള ദീപുവാണ് വള്ളികുന്നം പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഇലിപ്പിക്കുളം കുറ്റിപ്പുറത്ത് വീട്ടിൽ ആകാശിന്റെ മാലയാണ് പ്രതി പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. രണ്ടും മൂന്നും പ്രതികളായ വള്ളികുന്നം സ്വദേശി 28 വയസ്സുള്ള ഗോകുൽ, 27 വയസ്സുള്ള അരുൺ പൊടിയൻ എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. ഇലിപ്പിക്കുളത്ത് പ്രസാദ് എന്നയാളുടെ തട്ടുകടയിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വിദേശത്ത് നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ ആകാശിനോട് ചെലവ് ചെയ്യാൻ സുഹൃത്തായ അരുൺ പൊടിയൻ ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ചതിനെ തുടർന്ന് ആകാശിനെ മൂവരും ചേർന്ന് മർദ്ദിക്കുകയും സ്വർണമാല പൊട്ടിച്ചെടുത്ത് കടന്നുകളയുകയുമായിരുന്നു. Malayalam television, Alappuzha.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.